ഹലോ ഗൈസ്, എല്ലാവർക്കും YF3 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സിസ്റ്ററുടെ മകളുടെ വീട്ടിലാണ്. ചാവക്കാട് പല്ലവി ബസ് സ്റ്റോപ്പിൻ്റെ അടുത്താണ് വീട് നിൽക്കുന്നത്. വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ എത്തിയത്, ഇവിടെ സമയം 1 മണിയാണ്. ഞാനിപ്പോൾ ഷോപ്പിൽ നിന്ന് ഇവിടെ കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നതാണ്. കഞ്ഞിയുടെ പ്രത്യേകതയെ പറ്റിയിട്ടൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. Okay, thank you. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, രാവിലെ 10 മണിയോട് കൂടി എന്നോട് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അല്പം വൈകി ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഷോപ്പിൽ തിരക്കായതുകൊണ്ട് അല്പം വൈകിയാണ് ഇവിടെ എത്തിയത്. ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു, കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കുറച്ച് സമയം ഞാൻ വീടിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തു ഗൈസ്. എൻ്റെ പെങ്ങളുടെ മകളുടെ പേര് നസീല എന്നാണ്. സ്നേഹത്തോടെ ഞങ്ങളെല്ലാവരും നസിമോൾ എന്നാണ് വിളിക്കാറ്. ഈ മൂത്ത പെങ്ങൾക്ക് ഒറ്റ മകൾ തന്നെയുള്ളൂ. നസിമോൾ വീടൊക്കെ എപ്പോഴും നല്ല സെറ്റാക്കി വെക്കും, നല്ല നീറ്റാക്കിയിട്ട് തന്നെ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിപ്പോൾ വീഡിയോ എടുക്കുകയാണ്. കിച്ചണിലൊക്കെ നല്ല എന്തോ ഒരു തിരക്കിലൊക്കെ ഉണ്ട്, അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് പാത്രത്തിൻ്റെ ഒക്കെ. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. കിച്ചൺ സൈഡാണ് കാണിക്കുന്നതൊക്കെ. ഗൈസ്, ഞാൻ കുറച്ച് തിരക്കിലൊക്കെയാണ്. ഇപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആണ് കൂടുതൽ എടുക്കാറ്. സമയമൊന്നും കിട്ടുന്നില്ല, ചെറിയ പ്രോഗ്രാമുകളും പിന്നെ അതേപോലെ ഷോപ്പിലും കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ വേണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യണം. കിച്ചൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. രാവിലെ തൊട്ട് പുറത്തൊക്കെ നല്ല ഡാർക്കായിരുന്നു കളറ്, അതായത് നല്ല മഴക്കാറൊക്കെ ആയിരുന്നു. മഴയൊക്കെ നന്നായിട്ട് പെയ്തു. ഇപ്പോൾ ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട്. ഗൈസ്, പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് പാട്ടൊക്കെ പോസ്റ്റ് ചെയ്യുന്ന പോലെ ഇടയ്ക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യണം. ഞാൻ റമദാനിനൊക്കെ കുറച്ച് ജ്യൂസിൻ്റെ ഒക്കെ ഒരുപാട് വീഡിയോസുകളൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് വീണ്ടും ഒരു ഇതിൽ ഇന്നത്തെ പരിപാടിയൊക്കെ ഞാൻ വീഡിയോ എടുക്കുകയാണ്.
ഗൈസ്, ടേബിളും എന്തോ ഒരു സാധനം കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. നോക്കിയപ്പോൾ അത് എന്താ പറയുക, ഉലുവ പിഴിഞ്ഞ കഞ്ഞി എന്താ പറയും, മധുരക്കുള്ള. ഇതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഴിക്കണം രാവിലെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആളടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരം വൈകിയാണ് എത്തിയത്, കുറച്ച് കട്ടി കൂടിപ്പോയി. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കഴിക്കാൻ പോവാണ്. ഞാൻ കുറച്ച് നേരം വൈകിട്ട് വന്നത്. അപ്പോൾ ഇവരാരുമില്ല, ഇവരെല്ലാവരും കുടിച്ച്. ഇത് ഉലുവ പിഴിഞ്ഞിട്ടുണ്ടാക്കുന്ന ഒരു ഐറ്റംസാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു നേരം വൈകിട്ടാണ് വന്നിട്ടുള്ളത്, എന്നാലും ആദ്യം ഉലുവ കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ കുടിക്കുകയാണെങ്കിൽ എന്തായാലും കഞ്ഞി കുറച്ച് നേരം വൈകിട്ട് ഒരു 2:30 കൂടിയിട്ട് കഴിക്കുള്ളൂ. ഉലുവയുടെ റെസിപ്പി ഇതിലെങ്ങനെ എന്താ ഉണ്ടാക്കില്ലെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഉലുവ കുടിച്ച് നോക്കട്ടെ. അടിപൊളി, കയ്പൊന്നുമില്ല, അല്പം മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കഴിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് പറഞ്ഞ കഞ്ഞി. എന്തായാലും ഉലുവ കുടിക്കട്ടെ ആദ്യം. ഈ കാലാവസ്ഥയിൽ ഇതൊക്കെ കഴിക്കണമെന്നാ പറയുന്നത്. എനിക്കിതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. സൂപ്പർ കേട്ടോ, അടിപൊളി. ഞാൻ വിചാരിച്ചു ഭയങ്കര കയ്പൊക്കെ ഉണ്ടാവും, കയ്പൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഗൈസ്, കഞ്ഞി കുടിക്കുന്നതിന് മുൻപ് ഞാനിപ്പോൾ ഇത് ഉലുവയുടെ ഡ്രിങ്ക്സ് കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഉലുവ ഇത് തയ്യാറാക്കിയ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. അര ഗ്ലാസ് ഉലുവ തലേന്ന് വെള്ളത്തിലിട്ട് വെക്കുക. കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഉലുവയുടെ ക്വാണ്ടിറ്റി കൂട്ടുക. അങ്ങനെ രാവിലെ ഉലുവ വേവിച്ചെടുത്ത് പനശർക്കര ഉരുക്കിയതും അതേപോലെ നാളികേരപ്പാലും ചേർത്ത് മിക്സിയിലടിച്ചെടുക്കുക, അല്ലെങ്കിൽ കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഡ്രിങ്ക് റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിസ്മോളുടെ ഹസ്ബൻഡ് സുബൈർ, എൻ്റെ മരുമകൻ, ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പപ്പടമൊക്കെ ദേ വറുത്ത് കൊടുക്കുന്നുണ്ട്. ഇവർക്ക് വീഡിയോ എടുക്കുന്നൊന്നും അറിയില്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് വന്ന്. അപ്പോൾ എന്തായാലും എൻ്റെ ഡേ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ചായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ കുറച്ച് സമയം ഞാനിവിടെ ഉണ്ട്. പപ്പടമൊക്കെ അടിപൊളിയായിട്ട് ഇതേ പപ്പടം പൊരിച്ചിടുന്നുണ്ട്. ഗൈസ്, കഞ്ഞിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ അതിൽ കൂടെ ഒരു ഉപ്പേരി എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ എടുത്തിട്ടില്ല വീഡിയോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ചോദിച്ച് കഞ്ഞി കുടിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഞാൻ കുറച്ചിപ്പം വൈകി എത്തിയത് കൊണ്ട് പ്രിപ്പറേഷൻ ഒന്നും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഒക്കെ സെറ്റായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ കഞ്ഞി കുടിക്കാൻ പോകുന്നുണ്ട്. അടിപൊളി, നല്ല അടിപൊളി കഞ്ഞിയാണ്. അപ്പൊ എന്തായാലും കഞ്ഞി കുടിച്ചു കഴിഞ്ഞിട്ട് ഇതിലെങ്ങനെയാണ് കഞ്ഞി ഉണ്ടാക്കിയതെന്നൊക്കെ പിന്നെ പറയാം. നല്ല വിശപ്പാണ്. കുറച്ചു നേരം ഇതൊക്കെ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ കുറച്ച് സമയം പോയി. അടിപൊളി കഞ്ഞിയാണ്. കഞ്ഞിയിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്നൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കുറച്ച് കഴിയട്ടെ. നല്ല പപ്പടമൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. കഞ്ഞിൽക്ക് ഉപ്പേരി.
ഞാൻ അവരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് സുബൈറാണ്, എൻ്റെ മരുമകൻ. അല്ല, മരുമകന്റെ മകൻ അയാൻ. ഒരാളും കൂടി ഉണ്ട്, ഒരാള് കല്യാണം കഴിച്ചു പോയി. മൂന്ന് കുട്ടികളാണ്. പിന്നെ വൈഫിനെ കാണിക്കാൻ ആൾക്ക് ഇഷ്ടമില്ല, പെങ്ങളുടെ മോൾക്ക് ഇഷ്ടമില്ല വീഡിയോയിലൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ആള് വീഡിയോ എടുക്കുകയാണ്. അപ്പൊ പപ്പടം കൂട്ടി കഞ്ഞി കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളി. ഇന്നത്തെ ലഞ്ചാണിത്. നല്ല അടിപൊളി സ്വാദിഷ്ടമായ കഞ്ഞി. അയാൻ എങ്ങനെയുണ്ട് കഞ്ഞി? സൂപ്പർ. സുബൈർ എങ്ങനെയുണ്ട് കഞ്ഞി? സൂപ്പർ. ഓക്കെ ഗൈസ്, നിങ്ങൾക്കും ഈ സ്വാദിഷ്ടമായ കഞ്ഞി ഉണ്ടാക്കണ്ടേ? ഞാൻ സെർവ് ചെയ്യുന്നതിന് മുൻപ് തന്നെ എല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഇവിടെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഷെയർ ചെയ്യാം. നവര റൈസ് 1 ഗ്ലാസ്, ചെറുപയർ അര ഗ്ലാസ്, ഉലുവ 1 ടീസ്പൂൺ, അത് കുറച്ച് മുൻപ് വെള്ളത്തിൽ കുതിർത്തി വെക്കണം. അതേപോലെ കക്കും കായ, അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ പരിപ്പെടുത്ത് അല്പം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. അതുപോലെ മല്ലി, കടുക് പരിപ്പ്, അങ്ങനെ ഒരു ഇതുണ്ട്, കടുക് പരിപ്പ്, നല്ല ജീരകം, ആശാളി 1.5 സ്പൂൺ, ഇതെല്ലാം വറുത്ത് പൊടിച്ചെടുക്കണം. ആശാളി എന്ന് പറഞ്ഞ സാധനം ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, റെഡ് കസ്കസ് പോലെയുള്ളൊരു സാധനമാണ് കേട്ടോ. അതേപോലെ ഉണക്കലരി, മട്ട റൈസ് അല്പം, എല്ലാം കൂടെ റൈസ് കുതിർത്ത് വെച്ച വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കണം. ശേഷം ഒരു നാളികേരം ചിരകിയ പാലിൽ രണ്ടാം പാൽ വെന്ത് വരുമ്പോൾ ഒഴിക്കുക. നല്ലവണ്ണം തിളച്ചതിന് ശേഷം ഒന്നാം പാലും ഒഴിക്കുക. ഗൈസ്, ഇത്രയുമായാൽ കഞ്ഞി റെഡിയായി. ഇനി ഒന്നും കൂടെ ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് അടുത്ത സ്റ്റെപ്പ്. കുറുകി വന്നതിന് ശേഷം പാകത്തിന് ഉപ്പും ചേർക്കുക. 1.5 സ്പൂൺ പശുവിൻ നെയ്യിൽ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ അല്പം മൂപ്പിച്ചെടുത്ത് കഞ്ഞിയിൽ ഒഴിച്ചാൽ ഔഷധ ഗുണമുള്ള സ്വാദിഷ്ടമായ കഞ്ഞി റെഡിയായി ഗൈസ്. ഇളം ചൂടോടെ നമുക്ക് കുടിക്കാം. പ്രായഭേദമന്യേ എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ ഒരു കഞ്ഞിയാണിത്. ഗൈസ്, കഞ്ഞിയോട് കൂടെ കഴിക്കാൻ തയ്യാറാക്കിയ ഉപ്പേരി അഥവാ തോരൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. കറുത്ത കടല, മുതിര, ചേന മൂന്നും അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിച്ചെടുക്കുക. ശേഷം അല്പം വെളിച്ചെണ്ണയിൽ കടുക്, ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില എല്ലാം ചതച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. മൊരിഞ്ഞു വരുമ്പോൾ അല്പം നാളികേരം ആഡ് ചെയ്ത് നാളികേരം ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ വേവിച്ച് വെച്ചതിലേക്ക് ചേർക്കുക. ഇത്രയുമായാൽ സ്വാദിഷ്ടമായ ഉപ്പേരി അഥവാ തോരൻ തയ്യാറായി കഴിഞ്ഞു. ഞങ്ങളിവിടെ കഞ്ഞിയൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയില്ലേ, ഇത് മരുമകൻ സുബൈർ, ഇതായത് രണ്ട് മകനാണ്. ഇപ്പൊ നേരെ വൈകിട്ടാണ് എത്തിയത്. അന്താന് പിന്നെ അയാൾ, പിന്നെ ഒരു മോളുണ്ട്, മൂത്ത മോള് കല്യാണം കഴിഞ്ഞു. പിന്നെ പെങ്ങളുടെ മോള് വീഡിയോയിൽ നിൽക്കാനൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് മൂപ്പയാളാണ് ഇപ്പൊ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്, വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ എല്ലാവരും ഈ ഔഷധ ഗുണമുള്ള കഞ്ഞി ട്രൈ ചെയ്യണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you, bye from Yusuf Hamza. ഞാനിപ്പോ കുറച്ചു നേരം ഉറങ്ങാൻ പോവുകയാണ്. ബൈ.